സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുടമകൾ നടത്തിയ സൂചനാ സമരം പൂർണ്ണം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് ഉയർത്തുന്നതുൾപ്പെടെ ബസ്സുടമകളുടെ ആവശ്യങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് ബസ്സുടമകളുടെ തീരുമാനം.
സംസ്ഥാനത്ത് ഇന്ന് സ്വകാര്യ ബസ് ഉടമകളുടെ സൂചനാ സമരം. സ്വകാര്യ ബസ് ഉടമകളുമായി ഇന്നലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കിയത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസെഷൻസ് കാർഡ് തടയുക, നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായി പിഴ ഈടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് ബസ്സുടമകളുടെ തീരുമാനം. പണിമുടക്ക് പയ്യന്നൂരിൽ പൂർണ്ണമായിരുന്നു. K S R T C ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തിയത്. തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച ദേശീയ പണിമുടക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Network news, Payyanur.